ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ. 45-കാരനെ ക്രൂരമായി മർദ്ദിക്കുകയും വളർത്തുനായയെ വിട്ട് കടിപ്പിക്കുകയും ചെയ്ത യുവാവ് അറസ്റ്റിൽ. അയിരൂർ തോണിപ്പാറ സ്വദേശി സനൽ ആണ് അറസ്റ്റിലായത്. വർക്കലയിൽ ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് അറസ്റ്റ്. സമീപവാസിയായ രഞ്ജിത്തിനോട് മുൻ വൈരാഗ്യമുള്ള സനൽ ആക്രമിക്കുകയായിരുന്നു. റോഡിലെ കല്ലിൽ തട്ടിവീണ രഞ്ജിത്തിനെ സനൽ വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. വടി ഉപയോഗിച്ച് മർദ്ദിക്കുകയും നിലത്ത് വീണപ്പോൾ അടിവയറ്റിൽ ചവിട്ടുകയും വീട്ടിലെ പിറ്റ്ബുള്ളിനെ ഉപയോഗിച്ച് കടിപ്പിച്ച ശേഷം കത്തി ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. അവശനായ രഞ്ജിത്തിനെ സമീപവാസികളാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പ്രതിയെ നിരന്തരമായി വീടിന് മുന്നിലെത്തി കളിയാക്കുന്നത് രഞ്ജിത്താണെന്നുള്ള തെറ്റിദ്ധാരണയാണ് ആക്രമണത്തിന് കാരണമായതെന്നാണ് പോലീസിന്റെ നിഗമനം. അടിപിടി കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളിൽ സനൽ പ്രതിയാണ്. രാത്രിയോടെ ഭാര്യയെയും കൂട്ടി അയിരൂർ പോലീസ് സ്റ്റേഷനിലെത്തിയ സനൽ രഞ്ജിത്ത് മർദ്ദിച്ചതായി പരാതി നൽകിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രഞ്ജിത്തിനാണ് മർദ്ദനമേറ്റതെന്ന് വ്യക്തമായി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ വർക്കലയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ വൃദ്ധനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മകൻ അറസ്റ്റിൽ. പുതുപ്പറമ്പിൽ മോഹനൻ ആണ് കൊല്ലപ്പെട്ടത്. മകൻ വിഷ്ണുവാണ് അറസ്റ്റിലായത്. വാക്കുതർക്കത്തിനിടെ മോഹനെ മദ്യലഹരിയിലായിരുന്ന വിഷ്ണു കോൺക്രീറ്റ് സ്ലാബിൽ തലയിടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിഷ്ണു ബൈക്കിന് CC അടയ്ക്കാൻ 1500 രൂപ ആവശ്യപ്പെട്ടു. തുടങ്ങിയ സംസാരത്തിന് ശേഷമാണ് കൊലപാതകം നടന്നത്. വിദ്യാർത്ഥിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ കാര്യവട്ടം ക്യാമ്പസ് അക്വാട്ടിക് വകുപ്പ് മേധാവിക്ക് സസ്പെൻഷൻ. കാര്യവട്ടം ക്യാമ്പസിലെ അക്വാട്ടിക് ബയോളജി വകുപ്പ് മേധാവി ഡോക്ടർ SM റാഫിയെയാണ് സസ്പെൻഡ് ചെയ്തത്. ബംഗ്ലാദേശ് സ്വദേശിയായ വിദ്യാർത്ഥിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ആദിവാസി യുവാവിനെ വിവസ്ത്രനാക്കി കെട്ടിയിട്ട് മർദ്ദിച്ചു. കേസെടുത്ത് പോലീസ്. അഗളി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ ഷിബുവിനാണ് മർദ്ദനമേറ്റത്. ഷിബുവിനെ വിവസ്ത്രനാക്കി ഒരു മണിക്കൂറോളം പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ് പരാതി. വാഹനത്തിന് മുന്നിലേക്ക് ചാടിയെന്നാരോപിച്ച് യുവാവിനെ പിക്കപ്പ് വാനിലെത്തിയ സംഘം മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ഷിബു മദ്യപിച്ചിരുന്നുവെന്നും പ്രകോപനമില്ലാതെ തങ്ങളെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പിക്കപ്പ് വാഹനത്തിന്റെ ഡ്രൈവർ ആരോപിക്കുന്നത്. യുവാവ് കല്ലെറിഞ്ഞ് വാഹനത്തിന്റെ ചില്ല് തകർത്തെന്നും ഡ്രൈവറും ക്ലീനറും ആരോപിച്ചു. ഇവരുടെ പരാതിയിൽ ഷിബുവിനെതിരെ കേസെടുത്തിരുന്നു.
പിക്കപ്പ് വാഹനത്തിൽ നിന്ന് മണൽ ഇറക്കുന്നതിനിടെ യുവാവിനെ ആക്രമികൾ വാളുകൊണ്ട് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. മംഗളൂരുവിലാണ് സംഭവം. കൊളത്തമജലു സ്വദേശിയായ ഇംതിയാസ് എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. മറ്റൊരാൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. മണൽ ഇറക്കുന്നതിനിടെ മോട്ടോർ സൈക്കിളിൽ എത്തിയ രണ്ട് ആക്രമികൾ വാളുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഇംതിയാസിനെ സഹായിക്കുകയായിരുന്ന ഡ്രൈവർ റഹീമിനാണ് പരിക്കേറ്റത്. കൊലപാതകത്തെ തുടർന്ന് സ്ഥലത്ത് നിരോധനാജ്ഞ ഏർപ്പെടുത്തി.